പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപകനും മാനേജരും പ്രധാനാധ്യാപകനുമായിരുന്ന കെ.വി. രാധാകൃഷ്ണൻ നായരെ ഈ മാസം 9-ന് സ്കൂളിൽ അനുസ്മരിക്കുമെന്ന് സ്കൂൾ അധികൃതർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപകനും 4 പതിറ്റാണ്ടുകാലം മാനേജരും പ്രധാനാധ്യാപകനുമായിരുന്ന കെ.വി. രാധാകൃഷ്ണൻ നായരുടെ 34-ാം ചരമവാർഷികമാണ് ഡിസംബർ 9-ന് തിങ്കളാഴ്ച വിവിധ പരിപാടികളോടെ നടത്തുന്നത്. രാവിലെ 10-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സ്ഥാപകനും മാനേജറും ദീർഘകാലം ഹെഡ്മാസ്റ്ററുമായിരുന്ന ശ്രീ കെ.വി. രാധാകൃഷ്ണൻ മാസ്റ്ററുടെ 34-ാം ചരമദിനം സ്മൃതി 2024 എന്ന പേരിൽ സമുചിതമായി ഈ വരുന്ന 9-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് ആചരിക്കുകയാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു പ്രദേശത്ത് 950-ൽ വളരെ ത്യാഗപൂർണമായ പ്രവർത്തനം വഴിയാണ് ശ്രീ കെ.വി. രാധാകൃഷ്ണൻ മാസ്റ്റർ വല്ലപ്പുഴ ഹൈസ്കൂൾ കൊണ്ടുവരുന്നത്. കേരളപ്പിറവിക്ക് മുമ്പ് മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന ഈ പ്രദേശത്ത് ഇതുപോലുള്ള സ്കൂളിന് പ്രസക്തിയില്ല എന്ന് ഗവൺമെന്റ് തന്നെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം അന്നത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ സഹായത്തോടു കൂടി വളരെ ത്യാഗം സഹിച്ചാണ് വല്ലപ്പുഴ ഹൈസ്കൂൾ സ്ഥാപിച്ചത്.
മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തും. പ്രൊഫസർ വി വിജയകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തും. PTA president advocate Muhammad Ali Mattanthadam അധ്യക്ഷത വഹിക്കും. ഡോക്ടർ പി മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തും. കെ.വി. രാധാകൃഷ്ണൻ നായർ മാസ്റ്റർ മെമ്മോറിയൽ പുരസ്കാര വിതരണവും അനുസ്മരണ പ്രഭാഷണങ്ങൾ എന്നിവയും നടക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ school manager V N. Prasad, PTA president advocate Muhammad Ali Mattanthadam, vice president N K. Razi, Naseem master എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അപ്പം അദ്ദേഹത്തിൻ്റെ ആ സ്മരണ നിലനിർത്തിക്കൊണ്ട് ആ അനുസ്മരണ സമ്മേളനം വളരെ വിപുലമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപകരുമൊക്കെ ചേർന്നുകൊണ്ട് 9-ാം തീയതി സംഘടിപ്പിക്കുമ്പോൾ, നടത്തുമ്പോൾ അതിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.